നിഷ്പക്ഷതയ്ക്ക് കുറച്ച് കൂടുതൽ ഗുണം കിട്ടിയത് കൊണ്ടാണ് പിണറായി വിജയൻ വീണ്ടും ഭരിക്കുന്നതെന്നൊക്കെ നമുക്കറിയാം.
ആണ്. അല്ല, അത് വളരെ വ്യക്തമാണ്. എനിക്ക് പറയാൻ തന്നെ നാണക്കേടുണ്ട്. ചില പെൺകേസുകളാണ് സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ ബോധ്യത്തിൽ കളവ് പറയാത്ത ഒരാളാണ് സ്വപ്ന സുരേഷ്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മതം കളിക്കുന്നു, മതക്കാർ രാഷ്ട്രീയം കളിക്കുന്നു. ഹിന്ദു രാഷ്ട്രവാദം തെറ്റാണെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവാദം തെറ്റായിരിക്കണം. അഖിലേന്ത്യാ തലത്തിൽ എന്താ പ്രശ്നം? രാമനാണ് പ്രശ്നം. രാമക്ഷേത്രം പണിത് കഴിഞ്ഞു, ബാബരി പള്ളി അന്യായമായി പൊളിച്ചു. 58 സെക്രട്ടറിമാരുണ്ട് KPCCക്ക്.
അതെ
അതായത് ഇപ്പോൾ ഒരു ബസ് അപകടം ഉണ്ടായാൽ ഒരു 4 KPCC സെക്രട്ടറിക്ക് പരിക്ക് പറ്റും.
അതെ. നമസ്കാരം. പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത നമ്മുടെ പ്രിയപ്പെട്ട മാഷ് ഡോക്ടർ എം.എൻ കാരശ്ശേരിയാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ മൊത്തത്തിൽ എടുത്തുകൊണ്ട് ഒരു പുസ്തകം കൂടി പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേര് എന്തുകൊണ്ട് മതേതരത്വം. അദ്ദേഹം സംസാരിച്ച കാര്യങ്ങളാണ് എം.എൻ കാരശ്ശേരി സംസാരിക്കുന്നു എന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്. തോമസ് കുരുവിള, ഡോക്ടർ എഡിറ്റർ തോമസ് കുരുവിളയാണ്. മനോരമ ബുക്സാണ് ഈ പുസ്തകം പുറത്തിറക്കിയത്. അപ്പം എന്തുകൊണ്ട് മതേതരത്വം എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഉത്സവം, 5 കൊല്ലം കൂടുന്നതിനുള്ള ഉത്സവം, അതിന് തദ്ദേശത്തിലാണ് ആദ്യം മണിയടിക്കുക. അത് വന്നു, ഇതാ മുന്നിലെത്തി. ആ സമയത്ത് മതേതരത്വം പറയുന്നു. എനിക്ക് തോന്നുന്നു താങ്കളും പറയുന്നത് പോലെ തന്നെ മതേതരത്വം എത്രത്തോളം ശക്തമായിട്ട് പറയുന്നു അതുപോലെ തന്നെ അന്ധവിശ്വാസവും വിശ്വാസവും സമയം നോക്കലും ഒക്കെ കൂടി വരുന്നു. സത്യം പറഞ്ഞാൽ എന്തുകൊണ്ടാണ് മതേതരത്വം?
നമ്മുടെ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ മതേതരത്വം വേണം, മതേതരത്വം നിലനിൽക്കണമെങ്കിൽ ജനാധിപത്യം വേണം.
ആ
അപ്പോൾ ഇന്ത്യയിലിപ്പോൾ കഴിഞ്ഞ 7 പതിറ്റാണ്ടായിട്ട് നമുക്കൊരു സ്വതന്ത്ര റിപ്പബ്ലിക്കുണ്ട്, ജനങ്ങൾക്ക് പരമാധികാരമുള്ള രാഷ്ട്രമുണ്ട്. പക്ഷെ നമ്മൾ കൂടെ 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 പിന്നെ പിന്നെ മതവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, മതേതരവൽക്കരിക്കപ്പെടുകയല്ല.
യെസ്,
അതെന്താ കാരണം എന്ന് വിചാരിച്ചാൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മതം കളിക്കുന്നു, മതക്കാർ രാഷ്ട്രീയം കളിക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ഇടയിൽ സമസ്ത, EKAP, അല്ലെ മുജാഹിദ്, അല്ലെ ജമായത്ത്, അവരൊക്കെ മതസംഘടനകളാണ് അവർ പറയുന്നത്. അവരൊക്കെ രാഷ്ട്രീയം കളിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ NSS, അല്ലെ SNDP, അതുപോലെ ക്രിസ്ത്യൻ സഭകൾ, അവരൊക്കെ രാഷ്ട്രീയം കളിക്കുന്നു. രാഷ്ട്രീയക്കാർ മതം കളിക്കുന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അയ്യപ്പ സംഗമം നടത്തുകയാണ് ആര്? ഇടതുപക്ഷ ഗവൺമെൻറ്, കണ്ടോ അതെല്ലാവരും. അപ്പോൾ അയ്യപ്പനെ സംരക്ഷിക്കുകയാണ് പ്രധാന പണിയാണ് UDFൻ്റെ വിചാരം. അല്ലാതെ ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുകയല്ല. ജനങ്ങളുടെ പട്ടിണി, അവരുടെ കാർഷിക പ്രശ്നങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ, സ്ത്രീകൾ നേരിടുന്ന അത്യാചാരങ്ങൾ, അല്ലെങ്കിൽ രോഗികളുടെ ചികിത്സ, അഗതികളുടെ സാമൂഹ്യ പെൻഷൻ, അതൊന്നുമല്ല പ്രശ്നം. പ്രശ്നം ദൈവമാണ്, പിന്നെ ബുദ്ധിമുട്ടില്ലല്ലോ. ഇപ്പം അഖിലേന്ത്യാ തലത്തിൽ എന്താ പ്രശ്നം? രാമനാണ് പ്രശ്നം. രാമക്ഷേത്രം പണിത് കഴിഞ്ഞു, ബാബരി പള്ളി അന്യായമായി പൊളിച്ചു, രാമക്ഷേത്രം പണിത്. ഇപ്പോൾ പശുവാണ് പ്രശ്നം, അത് തീരൂല. പശു സംരക്ഷണ പ്രശ്നം തീരൂല്ലോ. ഇപ്പോൾ പശുവിനേക്കാൾ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ നാട്ടിലെ അനേകം കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടുത്തെ പ്രകൃതി, ഇവിടുത്തെ പുഴകൾ, ആർക്കാ വല്ല ശ്രദ്ധയുണ്ടോ? ഇപ്പോൾ ഗംഗ മാതാവാന്ന് പറയും. ഇപ്പോൾ പമ്പയാറിൽ, ഇപ്പോൾ നമ്മൾ ശബരിമലയിലെ അനേകം കാര്യം ചർച്ച ചെയ്യും. സ്ത്രീകൾ പ്രവേശിക്കണോ വേണ്ടേ, അവിടെ സ്വർണം മോഷ്ടിച്ചോ ഒക്കെ ചർച്ച ചെയ്യണം. ആ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ലേ പമ്പാ നദിയിലേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ വരുമ്പോണ്ടാവുന്ന മലിനീകരണം, അതിനൊരു പരിഹാരം വേണ്ടേ?
യെസ്,
അല്ലെങ്കിൽ അവിടുത്തെ കാടുകൾ, ഇങ്ങനെ ലക്ഷക്കണക്കിന് ആൾ നിരന്തരം പോയാൽ കാട് ബാക്കിയുണ്ടാവുമോ? അവിടുത്തെ ജീവജാലങ്ങൾ, പക്ഷികൾ, മരങ്ങൾ, മൃഗങ്ങൾ. അപ്പോൾ എന്താണ് നമ്മൾ സംസാരിക്കേണ്ടത്? ഇവിടെ ഇപ്പം എന്താ സംസാരിക്കണത്? സംസാരിക്കുന്നത് എനിക്ക് പറയാൻ തന്നെ നാണക്കേടുണ്ട്. ചില പെൺകേസുകളാണ് സംസാരിക്കുന്നത്.
അതെ.
ഇവിടുത്തെ വലിയ പ്രധാനപ്പെട്ട ചർച്ച അതാ. അത് ചർച്ച ചെയ്യണം. പക്ഷെ ചർച്ച ചെയ്യേണ്ട അളവിലല്ല ചർച്ച ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ സോളാർ കേസ് എന്ന് പറഞ്ഞിട്ട് ആദ്യം എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ പച്ചക്കളവായിരുന്നു എന്ന് 5-8 കൊല്ലം കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്.
രാഹുൽ മാങ്കൂട്ട, അതെ, അതാദ്യം.
പച്ചക്കളവാണ് ആ സ്ത്രീ പറഞ്ഞത്. അപ്പോൾ ഞാൻ എൻ്റെ ബോധ്യത്തിൽ കളവ് പറയാത്ത ഒരാളാണ് സ്വപ്ന സുരേഷ്. അവർ കളവ് പറഞ്ഞ് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്ക് അവരാരെയും അറിയില്ല. പക്ഷെ അവർ 2-3 ആളുടെ പേര് പറഞ്ഞു, അതിന് യാതൊരു നടപടി ഉണ്ടായിട്ടുമില്ല. അവരിപ്പോൾ ശ്രീരാമകൃഷ്ണനെ പറ്റിയോ തോമസ് ഐസക്കിനെ പറ്റിയോ കടകംപള്ളി സുരേന്ദ്രനെ പറ്റിയോ ഒക്കെ സ്വപ്ന സുരേഷ് പറഞ്ഞതിന് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നടപടി എടുക്കേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ നമ്മളിത് എത്രയാ ചർച്ച ചെയ്യുക, എല്ലാം മറന്നു പോകും. അതായത് ഇവിടുത്തെ എന്തെല്ലാം സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ മറന്നിട്ട് ഈ പെൺവിഷയം ചർച്ച ചെയ്യുക.
അതെ, അതായത് ഈ സ്വർണ്ണ പാളിയായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം വന്ന സമയത്ത് കോൺഗ്രസ് അതിനെ ഒരു തെരഞ്ഞെടുപ്പ് ആയുധമായിട്ട് എടുത്ത സമയത്ത് അതിൻ്റെ അകത്ത് ഭക്തിയും കൂടി ചേർത്തു. കാരണം നമ്മളൊക്കെ അല്ല, അതെ അതെ, ഭക്തി ചേർത്തു.
അതെ, എല്ലാവരും ഭക്തി ചേർക്കും. അത് UDF LDF എന്ന വ്യത്യാസമല്ല കേട്ടോ.
ഭക്തി ചേർത്ത സമയത്ത് അതിൻ്റെ അകത്ത് സെക്സ് ചേർത്തിട്ട് വേറൊരു കളി വന്നു.
ആ
ഇപ്പോൾ അത് ഏറ്റവും പുതിയ BJPയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇതാ EDയുടെ പുതിയ നോട്ടീസ്, ഇത് മസാല ബോണ്ടായിട്ട് ബന്ധപ്പെട്ട്.
അതെ,
അപ്പോൾ 3 പേർക്ക് ആയുധമുണ്ട്.
അതായത് പണ്ട് നമ്മളെ സിനിമ എങ്ങനെയാണ് ഒരു മസാലപ്പടം എന്ന് പറയുന്ന കച്ചവട സിനിമ ഉണ്ടാക്കുന്നത്? സെക്സും സ്റ്റണ്ടും കൂടി ചേർക്കുകയാണ്.
അതെ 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 അതെ
സെക്സും ഉണ്ടാവും, സ്റ്റണ്ടും ഉണ്ടാവും. ബലാത്സംഗം വരുമ്പോൾ സെക്സിൽ തന്നെ ഒരു സ്റ്റണ്ടായി.
അതെ
അതേ തരത്തിൽ വളരെ രസം പിടിച്ച ഒരു മസാല സിനിമയായി മാറുകയാണ് നമ്മളെ രാഷ്ട്രീയം.
അതെ അതിൻ്റെ ഇടയ്ക്ക്
മാത്രമല്ല, ഇവിടെ ഇപ്പോൾ എനിക്ക് എപ്പോഴും തോന്നുന്നതാണ്, ഏതാണ് മതം, ഏതാണ് രാഷ്ട്രീയം, ഏതാണ് കച്ചവടം എന്ന് തിരിയില്ല. അത് മൂന്നും കൂടി ഒരു മിശ്രമാണ്.
കാര്യം ഇതൊക്കെയാണെങ്കിലും നമ്മുടെ ഇപ്പം തെരഞ്ഞെടുപ്പ് വരികയാണ്, എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ഒപ്പിക്കുന്നുണ്ട്. ഈ മതത്തിന്, ഈ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് താങ്കൾ കോൺഗ്രസ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഗാന്ധിയൻ രീതികളും അതുപോലെ സ്വാതന്ത്ര്യ സമര കോൺഗ്രസും ഒക്കെ, അല്ലല്ല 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 ഒരു ബന്ധമില്ല, അല്ലല്ല അല്ലല്ല, താങ്കൾ അത്
ഓ, ഗാന്ധിയും ഇപ്പോഴത്തെ കോൺഗ്രസ്സായിട്ട് എന്താ ബന്ധം ശശീന്ദ്ര? കാരണം ഗാന്ധി 1924 കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നു.
അതെ
10 കൊല്ലം കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് രാജിവെച്ച ആളാ ഗാന്ധി.
അതെ അതെ, താങ്കൾ ആ പേര് തന്നെയുള്ള കോൺഗ്രസിന് ഇപ്പോഴും കാണുന്നതാണ് ഞാൻ പറഞ്ഞത്. അതായത് കോൺഗ്രസ് എന്ന് പേരുണ്ട്, ഒരു പാർട്ടിയും താഴ്ത്തി കെട്ടുകയല്ല, ഉയർത്തി പറയുകയല്ല. പക്ഷേ ഈ സമയത്തും ഈ വർഗീയമായ കാര്യങ്ങളുടെ കൂടെ കൂടുതലായിട്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോയത് കോൺഗ്രസ്സാണ്. അതിന് ലീഗ് നന്നായിട്ട് കൂട്ടുപിടിച്ചു എന്ന് പറയുന്നു. ലീഗിനെ പരിഹസിക്കാൻ എ ജയശങ്കർ പോലെയുള്ള ആളുകൾ, രാഷ്ട്രീയ നിരീക്ഷകർ കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചാൽ ലീഗിൻ്റെ ആളുകൾക്കൊന്നും തലയിൽ യാതൊരു ബുദ്ധിയില്ല, ബുദ്ധൂസന്മാരാണ്, അവരെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ജമാഅത്തിയാണ്. അവസാനം ലീഗെല്ലാം കൂടി ജമാഅത്തിയായി മാറും. നമുക്ക് കോൺഗ്രസ് പാർട്ടിയുടെ ഈ അപജയം കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി ഇവിടെ സന്ദർശിച്ച് ഞാൻ കണ്ടിരുന്നു. ഞാനൊന്ന് വിളിക്കണമെന്ന് വിചാരിച്ചതാണ്. എന്തൊക്കെ ഉപദേശങ്ങൾ താങ്കൾ കൊടുത്തു എന്ന് കേൾക്കുന്നു. എങ്ങോട്ടായി പോക്ക്?
അതായത് തീർച്ചയായിട്ടും UDF അവരുടെ മുന്നണിയിൽ വെൽഫെയർ പാർട്ടി എടുത്തിട്ടില്ല, ജമാഅത്തെ ഇസ്ലാമി എടുത്തിട്ടില്ല, ഞങ്ങൾ നമ്മൾ നീക്കുപോക്കേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ കല്യാണം കഴിച്ചില്ല, സംബന്ധമേ ഉള്ളൂ എന്നാണ്.
അതെ അതെ
അതാണല്ലോ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടാവും. സംബന്ധത്തിൽ എന്തുണ്ട്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല.
അതെ
പക്ഷേ അതൊക്കെ തിരിച്ചടിക്കുന്നതാണ് ഞാൻ പറയുന്നത്. കാരണം ഹിന്ദു രാഷ്ട്രവാദം തെറ്റാണെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവാദം തെറ്റായിരിക്കണം.
യെസ്
ഹിന്ദു രാഷ്ട്രവാദമാണ് RSSനുള്ളതെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവാദമാണ് ജമാഅത്ത് ഇസ്ലാമിക്കുള്ളത്. ജനാധിപത്യത്തിൽ ഈ രണ്ട് കൂട്ടർക്കും വിശ്വാസമില്ല. രണ്ട് കൂട്ടരും ഒരുപോലെ അകറ്റി നിർത്തേണ്ടതാണ്. CPM BJPയുമായി ബന്ധമുണ്ട്, അവിഹിത ബന്ധമുണ്ട്, അവിശുദ്ധ ബന്ധമുണ്ട്, RSSുമായിട്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറയാൻ UDFന് യാതൊരു അർഹതയില്ല. എന്താ കാരണം? അവരിതൊക്കെ ജമാഅത്ത് ഇസ്ലാമിയായിട്ടുണ്ട്.
യെസ് അതെ
പിന്നെ നേരത്തെ CPM Jamaat ഇസ്ലാമിയായിട്ട് ഇങ്ങനെ ബന്ധമുണ്ടായിരുന്നു, വെൽഫെയർ പാർട്ടിയുടെ ബന്ധമുണ്ടായിരുന്നു.
അതെ അതെ, ഒരുമിച്ച് ഭരിക്കുകയും ചെയ്യേ.
പിന്നെ ഇപ്പം മറ്റേ മുക്കം ഇപ്പം മുനിസിപ്പാലിറ്റിയാണ്, മുക്കം ഗ്രാമസഭയിൽ അങ്ങനെ ആയിരുന്നു.
അതെ, താങ്കൾ ഇരിക്കുന്നേ.
ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ഇന്നാളൊരു ചർച്ചയിലേക്ക് പറഞ്ഞപ്പോൾ അത് അവാസ്തവമാണ്. ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളൂ മുക്കം പഞ്ചായത്ത് ഓഫീസിലേക്ക്.
അതെ അതെ അതെ. കൊടിയത്തൂർ ഇത്തവണ സ്ഥാനാർത്ഥിനെ ആനയിച്ചു കൊണ്ടുവന്നത് കോൺഗ്രസ് അല്ലേ? ആ, ആന്നാണ് ആന്നാണ്.
അതെനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കണ്ടില്ലത്. ഏത് സ്ഥാനാർത്ഥിയെ
UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥി വെൽഫെയർ പാർട്ടി അത് ആനയിച്ച് കൊണ്ടുവന്ന അവരാ അങ്ങനെ കൊണ്ടുവന്നത്.
ഞാൻ അറിയില്ല.
അതൊക്കെ പരസ്യമായിട്ടുള്ള സംഗതിയാണ്.
അതായത് അതുകൊണ്ട് UDFന് എല്ലാ നിലയ്ക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം നഷ്ടമേ ഉണ്ടാവുള്ളൂ. കാരണം ഇവിടുത്തെ പ്രധാനപ്പെട്ട ഈ പാർട്ടിക്കാർ മറന്നു പോകുന്ന കാര്യം, പാർട്ടി വോട്ടുകളല്ല ഇവിടെ നിർണായകം, നിഷ്പക്ഷ വോട്ടുകളാണ്.
അതെ, നിഷ്പക്ഷ വോട്ടുകളാണ് എപ്പോഴും മാറ്റിമറിക്കുന്നത്.
അതുകൊണ്ടാണ് LDF UDF LDF UDF LDF UDF എന്ന് മാറി കളിക്കുന്നത്
Yes yes yes. നിഷ്പക്ഷതക്ക് കുറച്ച് കൂടുതൽ ഗുണം കിട്ടിയത് കൊണ്ടാണ് പിണറായി വിജയൻ വീണ്ടും ഭരിക്കുന്നതെന്നൊക്കെ നമുക്കറിയാം.
ആണ്. അല്ല, അത് വളരെ വ്യക്തമാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ ഇവർ ഇപ്പോൾ CPM RSS ബന്ധമുണ്ടെന്ന് പറയുകയാണെങ്കിൽ UDFന് ജമാഅത്തെ ഇസ്ലാമി ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ. അതുകൊണ്ട് ഇവർ മണ്ടത്തര കാണിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടിയിട്ട് നിങ്ങൾ RSS നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്ന് വിമർശിക്കാൻ പറ്റില്ല.
Yes yes yes.
അത് രണ്ടും ഒന്നാണ്.
അതെ, പക്ഷേ മുസ്ലിം ലീഗിന് ഈ കാര്യത്തിലൊക്കെ ഒരു നിലപാടുണ്ടായിരുന്നു. പക്ഷേ മുസ്ലിം ലീഗ് 2 തവണ ഇപ്പം ഭരണം പോയതിൻ്റെ വെറി കൊണ്ട് ആകെ മൊത്തം പ്രശ്നത്തിലാണെന്ന്.
അത് മുസ്ലിം ലീഗ് കാണിക്കുന്ന അബദ്ധമാണ്.
അല്ല, ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നതാണ്, അവർക്ക് ഭരണം പോയതിൻ്റെ വലിയ വിഷമമുണ്ട്, എങ്ങനെയെങ്കിലും ഭരണം പിടിക്കാൻ ഇതുപോലെയുള്ള
ആണ്. അവർ 5 കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഭരണത്തിൽ വന്നില്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അവർ മാത്രമല്ല, അവർ പ്രത്യേകിച്ചും മറ്റുള്ളവരൊക്കെ ഇപ്പോൾ ജനസേവനമൊക്കെ പോയി.
അതെ
ഇപ്പം എന്താണ് അധികാര സമ്പാദനം? ആലോചിച്ച് നോക്കൂ, 58 സെക്രട്ടറിമാരുണ്ട് KPCCക്ക്.
അതെ
അതായത് ഇപ്പോൾ ഒരു ബസ് അപകടം ഉണ്ടായാൽ ഒരു 4 KPC സെക്രട്ടറിക്ക് പരിക്ക് പറ്റും.
അതെ
കേരളത്തിൽ എവിടെയെങ്കിലും ഒരു ബസ് അപകടം ഉണ്ടായി, അപ്പോൾ അത് റിപ്പോർട്ട് വന്നാൽ അറിയാം ഒരു 4 KPC സെക്രട്ടറിക്ക് പരിക്കുണ്ടാവും. അത്രയധികം KPC സെക്രട്ടറിമാരാ. വല്ല വിലയുണ്ടോ KPC secretary എന്ന് പറഞ്ഞാൽ?
അതെ.
58 പേര് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും എന്താണ്, കോൺഗ്രസ് പാർട്ടി ചേർന്നാൽ പിറ്റേന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവണം, അതിന് പിറ്റേന്ന് KPC member ആവണം. അധികാരം, നേതൃത്വം, പബ്ലിസിറ്റി, പണം, അല്ലാതെ ജനസേവനം എന്നുള്ള കാര്യമില്ല, ആർക്കുമില്ല.